പിതാവായ ദൈവമേ അങ്ങയുടെ മകനെ ഞങ്ങൾക്ക് ലോകത്തിലേക്ക് അയച്ച അങ്ങയുടെ നന്ധ കാരണത്തിന് നന്ദി പറയുന്നു പുത്രനായ ദൈവമേ അങ്ങയുടെ വചനത്താൽ അനേകരെ അങ്ങ് അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു പരിശുദ്ധാത്മാവായ ദൈവമേ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഇതാവുമ്പോ തുടർന്ന് പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു അങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഈ വചനത്തിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് സ്വന്തമാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ വചനത്തിൻ്റെ ചുരുളിൽ ജീവിതത്തിൻ്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ വിശുദ്ധാന്തോണിസെ ഞങ്ങൾക്ക് വേണ്ടി മാതൃസ്ഥിക്കണമെന്ന് ആണ് യോഹന്നാന്റെ വിശ്വസുവിശേഷത്തിൽ നിന്ന് പത്തൊമ്പതാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെ തിരുവചനങ്ങൾ യേശുവിനെ ചമ്മട്ടികൊണ്ടടിപ്പിച്ചു പടയാളികൾ ഒരു മുൾക്കിരീടം ഉണ്ടാക്കി അവൻറെ തലയിൽ വെച്ചു ഒരു ചെമന്ന മേലങ്കി അവനെ അണിയിച്ചു അവർ അവൻ്റെ അടുക്കൽ വന്ന യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് കൈകൊണ്ട് അവനെ പ്രഹരിച്ചു അലേ ലു കറയില്ലാത്ത ചെമരിയാട്ടിൻ കുട്ടിയായിശോയെ കാലിരുമ്പിൻ്റെ കരുത്തുള്ള പടയാളികൾ ഇരുമ്പു ചങ്ങലകൾ കൊണ്ടുണ്ടാക്കിയ ചമ്മട്ടി കൊണ്ട് അങ്ങയുടെ പൊട്ടിച്ചു പൊട്ടിച്ചുരീടം തിരുശിരസിൽ വെച്ചമർത്തിണ തിരുക്കരങ്ങളിൽ പിടിപ്പിച്ചു പരിഹാസ രാജാവാക്കി രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ അങ്ങയെ പ്രഹരിച്ചു പ്രവാചകനിലൂടെ പ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത് നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത് നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി അവന്റെ ശതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു എങ്കിലും അവൻ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവൻ്റെ മുൻപിൽ നിൽക്കുന്ന ചെമരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു അവന് ശതമേൽക്കണമെന്നത് കർത്താവിന്റെ ഹിതമായിരുന്നു എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു അലേ ലൂയ ദൈവമേ നന്ദി ദൈവമേ സ്തുതി കർത്താവായ ദൈവമേ ഞങ്ങൾ കേട്ട തിരുവചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി തീരട്ടെ അങ്ങയുടെ അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും കർത്താവ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ അങ്ങ് അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ അമ്മ വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ ഈ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല രോഗപീഠകളിൽ നിന്ന് അമ്മയുടെ മകന്റെ വചനത്തിന്റെ ശക്തി നിറയട്ടെ സംഗീതത്തിനും നൂറ്റി മൂന്ന് മൂന്ന് കർത്താവ് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നുള്ള കർത്താവിന്റെ വചനം കർത്താവെ എല്ലാ ദിവസവും അനുദിനം ഞങ്ങൾ ധ്യാനിക്കുന്ന അതാത് ദിവസത്തെ വചന വ്യാഖ്യാനങ്ങളുടെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ച് രോഗസൗഖ്യം നൽകണമേ കടബാധ്യതകൾ വിട്ടുമാറട്ടെ ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകട്ടെ ദൈവിക ദർശനങ്ങൾ ഉണ്ടാകട്ടെ ജോയൽ പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ യുവാക്കൾ ദൈവിക ദർശനങ്ങൾ അനുഭവം ഉണ്ടാകട്ടെ വർദ്ധിക്കത്തിലുള്ളവർ ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവം ഉണ്ടാകട്ടെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഈ വചനത്തിലൂടെ സംഭവിക്കാനിട വരുത്തണമേന്ന് പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ നമ്മുടെ കർത്താവ് ഈശ്വനം കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാര് മിഖായി മാലാഖയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ